നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും പ്രപഞ്ചം നിങ്ങൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നൽകാൻ പോകുന്നതിനെക്കുറിച്ചുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ ടൈമിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ജനറൽ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻസ് റീഡിംഗ് ആണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ അതിൽ നിന്ന് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു അഫർമേഷൻ പോലെയോ അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻസ്, ഒരു മെഡിറ്റേഷൻ പോലെയോ അതിനെ കാണുക. വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും സന്തോഷത്തോടും കൂടി ആ എനർജിയെ സ്വീകരിക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളിൽ നിന്ന് ഹീലാകേണ്ടതായ പല കാര്യങ്ങളും ആ ഓരോ റീഡിങ്സുകൾ കേൾക്കുന്നതനുസരിച്ച് നിങ്ങളിൽ നിന്ന് ഹീലായി പോവുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് എങ്ങാനും ഫീൽ ചെയ്യുന്നുവെങ്കിൽ, ഇത് റെസനേ നിങ്ങൾക്ക് ആ ഒരു റീഡിങ്സ് തൃപ്തികരമായി തോന്നുന്നില്ലാത്ത നിമിഷം തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്തു പോവുക. നെഗറ്റീവായ ഒരു എനർജീനെ കണക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാനോ നിൽക്കാതെ നിങ്ങൾ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോകാൻ നോക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ കാണുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് നിങ്ങൾ ഏത് കാര്യത്തിലാണോ മൈൻഡ് കൊണ്ടുവയ്ക്കുന്നത്, അല്ലെങ്കിൽ ഏത് കാര്യത്തിലേക്കാണോ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്, അതിൽ മാത്രം നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്നു എന്ന ഒരു സിറ്റുവേഷൻസ്. ഒരു കാര്യം, അതായത് നിങ്ങളുടെ ചുറ്റും നിങ്ങൾക്ക് പല കാര്യങ്ങളും പല എനർജികളും പല പോസിറ്റീവായ അവസരങ്ങളും ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നു. അത് ചിലപ്പോൾ നിങ്ങൾക്ക് പോസിബിൾ അല്ലാത്തൊരു കാര്യമാണെന്നുള്ള ഒരു തിരിച്ചറിവില്ലാതെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് തന്നെ കോൺസെൻട്രേഷൻ ചെയ്യുന്നു എന്ന ആ ഒരു സാഹചര്യത്തെയാണ് നിങ്ങൾ മാറ്റുക എന്ന് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളിൽ ചെന്ന് ഇടപെടുന്നതായിട്ടുള്ള ഒരു എനർജി നമുക്ക് കാണുന്നുണ്ട്. അത് നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്കതിനെ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത ചില സാഹചര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് വേണ്ടതായ സിറ്റുവേഷൻസിനെ എല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു. ചിലപ്പോൾ ഈ ബന്ധങ്ങളിലാവാം, അതല്ലെങ്കിൽ കരിയർ പരമായ കാര്യങ്ങളായിരിക്കാം. നിങ്ങളുടെ ഒരു ലൈഫ് സിറ്റുവേഷൻസിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം അല്ലെങ്കിൽ ഒരു മാറ്റം വരുത്തേണ്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാൻ പാടില്ലാത്ത ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഓവർ കോൺ കോൺസെൻട്രേഷൻ നൽകുന്നു, അല്ലെങ്കിൽ അവിടെ പ്രയോറിറ്റി നൽകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്ക് വിജയത്തിൻ്റെയും അതുപോലെ അറിവിൻ്റെയും അതുപോലെ നിങ്ങൾക്ക് വേണ്ടതായ കാര്യങ്ങൾ നിങ്ങളുടെ അരികിലിരിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നതും നിങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവാത്ത അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് യോജിപ്പോടുകൂടി പോകാൻ പറ്റാത്ത കാര്യങ്ങളാണ് എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യത്തെ നിങ്ങൾ ഓവർ ഹോ ഇതായിട്ട് ഹോൾഡ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ചേഞ്ചിങ് വരുത്തിയേ പറ്റൂ, നിങ്ങളത് മനസ്സിലാക്കിയേ പറ്റൂ. ചില ടോക്സിക്കായ സിറ്റുവേഷൻസിനെയാണ് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നതെന്നാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും വേദന മാത്രമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്ലോക്കേജ് ഉണ്ടാക്കുന്നു, അതുപോലെ നിങ്ങളുടെ ഹെൽത്തിനും വെൽത്തിനും എല്ലാം എന്നാ പ്രോബ്ലംസ് വരുത്തുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കാതെ വരുന്നു. വളരെയധികം ഒരു ടോക്സിക്കായ ഒരു എനർജീനെയാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഹോൾഡ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് മുമ്പിൽ തന്നെ നിങ്ങളുടെ അരികിൽ തന്നെ ഉണ്ട് നിങ്ങളുടെ യഥാർത്ഥമായി നിങ്ങൾ സ്വീകരിക്കേണ്ടതും നിങ്ങൾ ചേർത്ത് നിർത്തേണ്ടതും മുന്നോട്ടേക്ക് ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോകേണ്ടതുമായ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യം നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. പക്ഷേ നിങ്ങൾ മറ്റ് സിറ്റുവേഷൻസിലേക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് ചലഞ്ചിങ് പോലെയാണ് കേട്ടോ, വെല്ലുവിളി പോലെയാണ് നിങ്ങൾക്ക് മുന്നിൽ ഓപ്പർച്യൂണിറ്റീസുകൾ നിൽക്കുന്നത്. അതിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് സെലക്ട് ചെയ്യാതെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതും നിങ്ങളുടെ ആ ഒരു ബ്ലാ ബ്ലാങ്ക്നെസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു കറക്റ്റായിട്ട് എന്താണെന്നുള്ളൊരു തിരിച്ചറിവില്ല. നിങ്ങൾ അതിനെ തിരിച്ചറിഞ്ഞേ പറ്റൂ. നിങ്ങൾക്ക് യഥാർത്ഥമായ കാര്യത്തെ തന്നെ നിങ്ങൾ നേടിയെടുക്കാനും കോൺസെൻട്രേഷൻ ചെയ്യാനും ശ്രമിക്കണമെന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിനെ മാറ്റുക. നിങ്ങൾ തീർച്ചയായിട്ടും പോസിറ്റീവായി ചിന്തിക്കുക. അതുപോലെ നമ്മൾക്ക് ചേരുന്നത്, നമ്മളുമായിട്ട് കണക്റ്റഡ് ആവുന്ന എനർജിയെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, മുന്നോട്ട് പോവുക കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്ന ത്രീ ഓഫ് സോർട്സ് ആണ് കേട്ടോ. അതായത് പെയിൻഫുള്ളായ, ആവശ്യമില്ലാത്ത പെയിൻഫുള്ളായ സിറ്റുവേഷൻസിനെ ക്യാരി ചെയ്യുന്നു. നിങ്ങൾക്ക് പണ്ടേ ഹീലാക്കി കളയേണ്ട ഒരു കാര്യത്തെ നിങ്ങൾ ചിലപ്പോൾ ഓവർ തിങ്കിങ് ചെയ്ത് ചെയ്ത് പാസ്റ്റിലെ എന്തൊക്കെയോ കാര്യത്തെ നിങ്ങൾ നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും വലിച്ചു വെക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളുടെ ഈ ഒരു പെയിൻഫുള്ളായ സാഹചര്യം നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബ്ലോക്കേജുകൾ വരുത്തുന്നുണ്ട്, നിങ്ങൾക്ക് ലഭിക്കേണ്ട അബണ്ടൻസ്, സക്സസിനെ എല്ലാം സ്റ്റക്കാക്കി നിർത്തുന്നു ഈ ഒരു പെയിൻഫുള്ളായ സാഹചര്യം. അതായത് കഴിഞ്ഞുപോയ കാര്യത്തെ വീണ്ടും നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ ഡൗൺ ആക്കി കളയുന്നു. ചില ബന്ധങ്ങളെ നിങ്ങൾക്ക് ഉപേക്ഷിച്ച് കളയേണ്ടതായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ കോൺസെൻട്രേഷനെയും നിങ്ങളുടെ ആ ഒരു വിൽ പവറിനെയൊക്കെ ഈ ഒരു പെയിൻഫുള്ളായ കാര്യം, അത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി കളയുന്നതായിട്ടാണ് ഒരു പവർ ലോസ് സംഭവിച്ചു പോകുന്നത്. അപ്പോൾ ആ ഒരു ചേഞ്ചിങ് നിങ്ങൾ വരുത്തണം. നിങ്ങൾ ഹീലാക്കി കളയുക. നിങ്ങളുടെ ആ തെറ്റാകുന്ന ഒരു ചിന്തയെ അല്ലെങ്കിൽ തെറ്റാകുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ഹീലാക്കി കളയുക. കാരണം നിങ്ങളുടെ നിങ്ങൾക്ക് വളരെയധികം സ്കിൽസ്, അതായത് മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തികളാണ്. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരും അതുപോലെ നല്ല ഒരു സക്സസ്, ഏറ്റവും പോസിറ്റീവായ എനർജിയിൽ മറ്റുള്ളവരെ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന സ്ഥാനത്തേക്ക് ഉയരാൻ പറ്റുന്ന വ്യക്തികളാണ്. നല്ല പോലെ സ്കിൽസ് ഉള്ളവർ, ഒരുപാട് പേർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു അധ്യാപകനെ പോലുള്ള ജോലികളിലും അതുപോലെ തന്നെയുള്ള ആ ഒരു സിറ്റുവേഷൻസ്, മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഗൈഡൻസ് നൽകാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടേണ്ട വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു പാസ്റ്റിലെ കാര്യത്തെ ഹീൽ ചെയ്യുക എന്ന് തന്നെയാണ്. നിങ്ങളുടെ ഒരു കൺഫ്യൂഷനെ, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, ഹീലാക്കി കളയുക. അത് നിങ്ങൾക്ക് ഇമോഷണലി വളരെയധികം ഒരു മാറ്റം, ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇമോഷണലി നിങ്ങൾക്ക് പുതിയ ചില റിലേഷൻഷിപ്പുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരും. ഈ ഒരു പാസ്റ്റിലെ ഈ ഒരു നെഗറ്റീവ് എനർജി ആരിൽ നിന്നുണ്ടായ ഒരു ഇമോഷണലി ഇമോഷണൽ പരമായിട്ടുണ്ടായിട്ടുള്ള ഒരു സ്റ്റക്നെസ് ആവാം. അതെല്ലാം നിങ്ങൾ നിങ്ങളിൽ നിന്ന് ഹീലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ന്യൂ റിലേഷൻഷിപ്പ്, ന്യൂ പുതിയ വ്യക്തിബന്ധങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണലി വളരെയധികം ഒരു റിലാക്സേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു മിറാക്കിൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണ് യൂണിവേഴ്സ് നമുക്കിവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. പുതിയൊരു വ്യക്തിയാവാനും പുതിയ സക്സസ്സുകളെ സ്വീകരിക്കാനും പുതിയ റിലേഷൻഷിപ്പുകളെയൊക്കെ സ്വീകരിക്കാൻ തയ്യാറാകാൻ പാകത്തിനാണ് നിങ്ങളുടെ സോൾ കണക്ട് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു സംഭവം ഹീലാക്കി കളയുക. ടെൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ചുമക്കുന്നത്, അബൺ അതായത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ, ബർഡനുകളെ ഏറ്റെടുക്കുന്ന ഒരു സ്വഭാവ രീതിയാണ് നിങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത്. നിങ്ങളെക്കൊണ്ട് പറ്റില്ലെങ്കിലും മറ്റുള്ളവരുടെയും കൂടി പ്രശ്നങ്ങളെയോ മറ്റുള്ളവരുടെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു മെൻറ്റാലിറ്റി, ഓവർ ഹെൽപ്പിംഗ് മൈൻഡ് ഒക്കെയാണ് നിങ്ങളിൽ കാണുന്നത്. അത് നിങ്ങൾക്കൊരു ഡിഫിക്കൽറ്റി ആയിട്ട്, അതായത് നിങ്ങൾക്കൊരു ബ്ലോക്കിംഗ് ആണ്, ഇമോഷണലി ബ്ലോക്കേജ് ആണ് സംഭവിക്കുന്നത്. കാരണം നിങ്ങൾ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളെയും വഴിയെ പോണ കേസിനെയൊക്കെ പിടിച്ച് വെക്കുന്ന ഒരു ക്യാരക്ടർ, ആ ഒരു ഇതാണ് നിങ്ങളിൽ കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ തീർച്ചയായിട്ടും ചേഞ്ചിങ് ചെയ്തേ പറ്റൂ. അതുപോലെ തന്നെ മറ്റുള്ളവരോട് തോന്നുന്ന ആവശ്യമില്ലാത്ത സഹാനുഭൂതി, ആരെങ്കിലും മുന്നിൽ വന്ന് നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അത് അപ്പത്തെ അപ്പാടെ വിശ്വസിക്കുന്ന ആ ഒരു മൈൻഡ് സെറ്റും നിങ്ങൾ ഒഴിവാക്കുക. കാരണം നിങ്ങൾ പിന്നീട് അവരുടെ പ്രശ്നങ്ങളെയും കൂടി ക്യാരി ചെയ്യുകയാണ്, ചുമന്നുകൊണ്ട് പോവുകയാണ്, ഒരു ബർഡനാണ് നിങ്ങൾ. എപ്പോഴും അമിത എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റുവെക്കുന്ന ഒരു ക്യാരക്ടർ, പിന്നെ ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ടി വരുന്നത്. ഹാർഡ് വർക്ക് എപ്പോഴും പോസിബിളാണ്, പോസിറ്റീവാണ്. നമുക്ക് സക്സസിൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യം ഹാർഡ് വർക്കാണ്. പക്ഷേ ഇവിടെ കിട്ടുന്ന എനർജി എന്ന ഹാർഡ് വർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നിങ്ങൾ ചെയ്യുന്നു. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ബെനഫിറ്റും കിട്ടുന്നില്ല, നിങ്ങൾക്കൊരു സക്സസ്സും ഉണ്ടാവുന്നില്ല. ഒരു ശൂന്യത അല്ലെങ്കിൽ മുന്നോട്ടുള്ള ആ ഒരു ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങൾക്കൊരു ബ്ലോക്കേജാണ് സംഭവിക്കുന്നത്. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഏറ്റെടുക്കുന്നു, അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഡിലേ സംഭവിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഡിലേ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചില സിറ്റുവേഷൻ നിങ്ങൾ സറണ്ടർ ചെയ്യുക എന്നാണ് പറയുന്നത്. അതായത് വിട്ടുവീഴ്ചയിലേക്ക് പോകുക. അതുപോലെ തന്നെ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുണ്ടോ എന്ന് നോക്കുക. കാരണം ട്രാപ്പിലാകുന്നുണ്ട്. മറ്റുള്ളവരുടെ എല്ലാം പ്രശ്നങ്ങളിൽ ചെന്ന് തലയിട്ട് നിങ്ങൾ ആ പ്രശ്നം ഏറ്റെടുക്കേണ്ട ഒരു സിറ്റുവേഷൻസ്, ചിലപ്പോൾ ഈ അപവാദങ്ങൾ കേൾക്കേണ്ടി വരിക, നെഗറ്റീവായ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരിക. നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതെല്ലാം എന്താണ്? നെഗറ്റീവായ കാര്യമാണ്. നിങ്ങൾക്കൊരിക്കലും ഒരു സ്ഥാനമോ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ ചെയ്ത സഹായത്തിനൊരു നന്ദിയൊന്നും അല്ല നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അത് ഇമോഷണലി നിങ്ങൾക്ക് പെയിൻഫുള്ളായൊരു സാഹചര്യമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെ എന്ത് ചെയ്യുക? നിങ്ങൾ വിട്ടുകളയുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആവശ്യമില്ലാത്ത ബർഡൻ എടുക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നത് നിർത്തിവെക്കുക. നിങ്ങൾ നിങ്ങളിലേക്ക്, നിങ്ങളൊരു സെൽഫ് ലവ് ചെയ്യുക, നിങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാധാന്യം കൊടുത്ത് അതിനുശേഷം മറ്റുള്ള സിറ്റുവേഷൻസിലേക്ക് നോക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ് പറയുന്നത്. അതായത് വെയിറ്റിംഗ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അതായത് നിങ്ങൾ നിങ്ങൾക്കൊരു ബൗണ്ടറി ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഇമോഷണലി മറ്റ് മറ്റുള്ള എല്ലാ ഇമോഷൻസിനെ നിങ്ങളിലേക്ക് ഒതുക്കി വെക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളെ സ്വപ്നങ്ങളെ എല്ലാം നിങ്ങൾ അടിച്ച് നിങ്ങളിൽ തന്നെ അമർത്തി വെക്കുന്നു. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യാതിരിക്കുന്നു. നിങ്ങൾ ഉള്ളതിൽ സാറ്റിസ്ഫാക്ഷനും സന്തോഷമൊക്കെ കണ്ടെത്തുന്നുണ്ട്, ഒരു ഫുൾഫിൽമെൻ്റ് ഒക്കെ നിങ്ങളുടെ ലൈഫിലുണ്ട്. പക്ഷേ എന്നാൽ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ മാറ്റി വെക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു രീതി, അത് അങ്ങനെയുള്ള ആ ഒരു മൈൻഡ് ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കൂ എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ സെൽഫ് ലവ് ചെയ്യൂ എന്നാണ് പറയുന്നത്. അതുപോലെ ഒരുപാട് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്ന ഒരു ക്യാരക്ടറാണ് നിങ്ങളുടേത്. സ്വയം തീരുമാനമെടുക്കാൻ കഴിവുണ്ടെങ്കിലും മറ്റൊരാൾ പറഞ്ഞാൽ അതിലേക്ക് കോൺസെൻട്രേഷൻ കൊടുത്ത് അവരിലേക്ക് പ്രാധാന്യം കൊടുക്കുന്നു. അത് ശരിയോ തെറ്റോ എന്നും ചിന്തിക്കാതെ കൂടെയുള്ളവരെ പിണക്കാതെ വെറുപ്പിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പം നിങ്ങൾക്കവിടെ സംഭവിക്കുന്നത് സ്റ്റക്നെസ് ആണ്, സക്സസ് അല്ല. നിങ്ങളുടേതായ ഒരു അഭിപ്രായങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ശരികളിലൂടെ പോകാൻ നോക്കുക. മറ്റുള്ളവരുടെ ഗൈഡൻസ് വേണ്ട എന്നല്ല നിങ്ങളവിടെ വെക്കേണ്ടത്. നിങ്ങൾക്കുണ്ടാവുമല്ലോ നിങ്ങളുടേതായ ഒരു സെൽഫ് റെസ്പെക്റ്റ്, ആ ഒരു സിറ്റുവേഷൻസിന് പ്രാധാന്യം കൊടുക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേട്ടാലും അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് പ്രാധാന്യം കൊടുത്താലും നിങ്ങളുടെ ശരികൾക്ക് പ്രാധാന്യം കൊടുക്കൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു സക്സസ് ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റക്നെസ് ആയിട്ട് നിൽക്കേണ്ട വരുമെന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. പിന്നെ ഏസ് ഓഫ് കപ്സ് ആണ്. അതും ഇമോഷണലി വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഇമോഷൻസ്, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ സ്വയം റെസ്പെക്റ്റ് ചെയ്യാതെ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുത്ത് മറ്റുള്ളവരിലേക്ക് നിൽക്കുന്നു, വേറെ അത് അനദർ പീപ്പിൾസിന് പ്രാധാന്യം കൊടുക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കിട്ടുന്ന ഏസ് ഓഫ് കപ്സ്. വളരെ ഇമോഷൻസ് നിറഞ്ഞ സ്നേഹം, തുറന്ന മനസ്സോടുകൂടി പെരുമാറുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. പക്ഷെ നിങ്ങളിലേക്ക് ഒരു എനർജി വരും, നിങ്ങൾക്കൊരു ഇമോഷണലി കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടാകും എന്നാണ് നമുക്ക് കാണുന്ന ചില സിറ്റുവേഷൻസിനെ ആവശ്യമില്ലാതെ നിങ്ങൾ നിങ്ങളിലേക്ക് ക്യാരി ചെയ്ത് സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ചേർത്ത് പിടിക്കുന്ന സിറ്റുവേഷൻസിനെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, നിങ്ങൾ let go ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നാണ് നമുക്കിവിടെ കാണുന്നത്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ അനുഭവിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ശരി തെറ്റിനെ മനസ്സിലാക്കി നിങ്ങൾ ഏറ്റവും കോൺസെൻട്രേഷൻ കൊടുത്ത ചില ഇമോഷൻസ്, വളരെ പ്രാധാന്യം കൊടുത്ത ചില വ്യക്തികളെ, ബന്ധങ്ങളെ നിങ്ങൾക്ക് let go ചെയ്ത് കളയേണ്ടതായി വരും. അത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കി തരും യൂണിവേഴ്സ് എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് വെച്ചിരിക്കുന്ന എന്തൊക്കെയാണെന്ന് വെച്ചാൽ ടെൻ ഓഫ് വാൺസ് ആണ്. അതായത് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയിൽ നിന്നും, അതായത് ആവശ്യമില്ലാത്ത ബർഡനുകളെ നിങ്ങളിൽ നിന്നും മാറ്റുന്നു, നിങ്ങൾക്കൊരു റീബർത്ത് നൽകുന്നു. അതായത് നിങ്ങളിൽ തന്നെ നിങ്ങൾക്കൊരു ഇന്നർ കോളിംഗ് വരുന്നുണ്ട്. ഇനി എന്താണ് നെക്സ്റ്റ് ആക്ഷൻ, എന്താണ് എടുക്കേണ്ടത്, അതായത് ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു സക്സസ് നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റെല്ലാവരുടെയും മുന്നിൽ കൺട്രോളിങ് പവറോട് കൂടിയും ഒരു വിജയം, നിങ്ങൾക്കൊരു നല്ലൊരു സക്സസ്, ഒരു വിജയം, ഒരു മാറ്റം, ഒരു കൺട്രോളിങ് പവർ എല്ലാം നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. അതായത് മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടിയും ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ചില മാർഗങ്ങൾ, ചില വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി ഓപ്പണിംഗ് ചെയ്ത് തരുന്നു യൂണിവേഴ്സ് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പെട്ട് നിൽക്കുന്നു ഫിനാൻസ് പരമായിട്ടോ എവിടെയെങ്കിലും നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ഭയത്തോടു കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തിനെങ്കിലും നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ, ആൻസൈറ്റി, ഡിപ്രഷൻ എന്നുള്ളതൊക്കെ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ അനുഭവിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതൊരു ബന്ധനമാണ്, ഒരു ബ്ലോക്കേജാണ്. നിങ്ങൾക്കൊരു ശത്രു, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ശക്തനായ ശത്രു നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് വ്യക്തമായും കാണിച്ചു തരും. ആ ശത്രുവിനെ നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളുടെ ആ ഒരു നെഗറ്റീവായ ആ ഒരു എനർജിയെ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് നൽകുമെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ശത്രുവായിട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫീ ഫീമെയിൽ എനർജിയും നമുക്ക് ആ ഒരു സ്റ്റക്നെസ് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ആ ഒരു സ്റ്റക്കാക്കി വെച്ചിരിക്കുന്നത് ഒരു ഫീമെയിൽ എനർജി വളരെയധികം പവർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്നും നല്ല ഒരു മാറ്റം, നല്ലൊരു ചേഞ്ചിങ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകാൻ പോകുന്നു, ഓപ്പർച്യൂണിറ്റി നൽകാൻ പോകുന്നു. ആ ഒരു സിറ്റുവേഷൻസിനെ യൂണിവേഴ്സ് തന്നെ എന്ത് ചെയ്യുന്നു? റിമൂവ് ചെയ്ത് കളയുന്നു, നിങ്ങളിൽ നിന്നും മാറ്റി കളയുന്നതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്സ് ആണ്, അതായത് ഇമോഷൻ സാറ്റിസ്ഫാക്ഷൻ ആണ് നിങ്ങൾക്ക് നൽകുന്നത്. പുതിയ ചില ഇമോഷൻസ്, പുതിയ ചില അവസരങ്ങൾ നിങ്ങൾക്ക് നൽകാൻ പോകുന്നു യൂണിവേഴ്സ്. നിങ്ങൾ ഏറ്റവും നല്ല ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പാകത്തിനുള്ള ഇമോഷണലി ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരുക്കാൻ പോകുന്നു. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാത്തിനോടും ഒരു അകൽച്ചയും വിരക്തിയും വിഷമവും ഒക്കെ ഉണ്ടെങ്കിൽ ആ ആ സിറ്റുവേഷൻസിനെ അവസാനിപ്പിച്ച് തരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കിങ് ഓഫ് കപ്സ് ആണ്. വളരെയധികം പക്വതയോട് കൂടിയും ഇമോഷണൽ ബാലൻസോട് കൂടിയും നിങ്ങളുടെ സാഹചര്യങ്ങളെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പാകത്തിനും നിങ്ങളുടെ ആ ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയൊക്കെ നിങ്ങൾക്കൊരു സന്തോഷമാക്കി തീർക്കും. ആ ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും നൽകുന്ന രീതിയിൽ ഇമോഷണലി നിങ്ങൾക്ക് നല്ലൊരു സ്ട്രെങ്ത് നൽകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ആർക്കൊക്കെ വേണ്ടി നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, ആരെയൊക്കെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ടോ, സ്നേഹിച്ചിട്ടുണ്ടോ, നിങ്ങൾ ആർക്കൊക്കെ വേണ്ടിയിട്ട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടോ, അവിടെയെല്ലാം നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷനാണ് ഇനി യൂണിവേഴ്സ് നൽകാൻ പോകുന്നത്. അതായത് നിങ്ങൾക്കൊരു വിജയമാണ് യൂണിവേഴ്സ് നൽകുന്നത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത ആ ഒരു സിറ്റുവേഷൻസിനെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യത്തെ നിങ്ങളുടെ കൈകളിലേക്ക് യൂണിവേഴ്സ് വെച്ച് തരുന്നു. അത് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു പുതിയ തുടക്കം, ഏസ് ഓഫ് വാൻസ്, ഒരു പുതിയ തുടക്കമാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലെ ഒരു സക്സസിനെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വെച്ച് തരാൻ പോകുന്നത്. വളരെ നല്ല രീതിയിൽ ഇനി ഒരു പരാജയമില്ല എന്ന സിറ്റുവേഷൻസിലേക്ക് നിങ്ങളെ കൊണ്ടുവച്ചെന്ന് എത്തിക്കാൻ പോകുന്നു യൂണിവേഴ്സ് എന്നാണ് കാണുന്നത്. ഏറ്റവും നല്ല ഏറ്റവും നല്ല ഫോക്കസിങ്, മാനിഫെസ്റ്റേഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് നൽകുന്നു. അതായത് ഒരു റീയൂണിയൻ വരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ്. ചിലപ്പോൾ ഈ ഇമോഷണലി നിങ്ങൾ ഒരുപാട് വേദനയും നിരാശയും ദുഃഖമൊക്കെ അനുഭവിച്ചിരുന്ന സാഹചര്യം, ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിന്നെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു ഷെയറിങ്ങോട് കൂടി കടന്നു പോകാൻ പറ്റ പറ്റുന്ന രീതിയിൽ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും മനസ്സറിഞ്ഞ് അനുഭവിക്കാനും സാധിക്കുന്ന ഒരു രീതിയിലേക്ക് നിങ്ങളെ യൂണിവേഴ്സ് എത്തിച്ചു തരുന്നു എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് നമുക്ക് വന്നിരിക്കുന്ന ബോട്ടം ഓഫ് the deck. മറ്റൊന്ന് അതായത് ബ്ലെസ്സിങ്സ് ആണ്. ഒരുപാട് ഡോറുകൾ നിങ്ങൾക്ക് വേണ്ടി ബ്ലെസ്സിങ്സിൻ്റെ വാതിലുകൾ ഓപ്പൺ ആകുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി.
അതുപോലെ തന്നെ നമുക്കിവിടെ മാലാഖമാർ തന്നിരിക്കുന്നത് ഫസ്റ്റ് കാർഡ് തന്നിരിക്കുന്ന നോ എന്നാണ് കേട്ടോ. അതായത് നിങ്ങൾ എന്ത് കാര്യമാണോ, അതായത് എവിടെയെങ്കിലും എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതീക്ഷ നിങ്ങളുടെ അസ്തമിച്ച് ഇനി അതില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നും മാറൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു റിയൂണിയൻ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പാർട്ട്ണർഷിപ്പ് നിങ്ങൾക്ക് വന്നു ചേരും. അത് ലഭിക്കില്ല, അത് നിങ്ങൾക്ക് നഷ്ടമായി എന്നുള്ള ആ ഒരു നിരാശയോട് കൂടിയാണ് നിങ്ങൾ നോ എന്ന മനസ്സോടു കൂടിയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അതൊരിക്കലും അങ്ങനെയല്ല, നിങ്ങളിലേക്ക് അത് വന്നു ചേരും. പക്ഷെ എന്ത് ചെയ്യുക, വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് മാലാഖ പറയുന്നത്. നിങ്ങൾ എത്രത്തോളം ടൈം വെയിറ്റിംഗ് ചെയ്യുന്നു അതിനനുസരിച്ച് നിങ്ങളുടെ നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് നൽകുന്നു. നിങ്ങൾക്ക് നല്ലൊരു ഗ്രോത്ത്, നിങ്ങൾ പ്രതീക്ഷിക്കാത്തതിന് ഉയരത്തിലേക്കൊരു ഗ്രോത്ത് നൽകുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അപ്പോൾ എൻ്റെ ഈ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.